ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ രാമമംഗലത്തിനും ഊരമനയ്ക്കും ഇടയിൽ ആറ്റുവേലിക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി വേസ്റ്റ് ഇവിടെ കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതാണ് എനിക്ക് അവിടെ ഒരു അട്രാക്ഷനായിട്ട് തോന്നിയത്. സാധാരണ ഇങ്ങനെയുള്ള സ്പോട്ടുകളൊക്കെ നമ്മുടെ എറണാകുളം ജില്ലയിലൊക്കെ കാണുമ്പോൾ അവിടെ ഏറ്റവും ആദ്യം കാണുന്ന വേസ്റ്റുകളായിരിക്കും. ഫുഡ് വേസ്റ്റോ പ്ലാസ്റ്റിക് വേസ്റ്റോ ബോട്ടിലുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതെനിക്ക് തോന്നണു അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അവരത്രയും ഇതായിട്ട് നോക്കുന്നത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അവിടെ ഇതുപോലെയുള്ള വേസ്റ്റുകളൊക്കെ കുന്നിക്കൂട് കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പാറമടയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പണ്ട് പാറ പൊട്ടിച്ചിരുന്ന സ്ഥലമായിരുന്നു. അധികം ജനങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നുന്നു അവിടെ. ആൾതാമസമൊക്കെ ഉണ്ട്, എന്നാലും ഒരുപാടൊന്നുമില്ല. എന്നാലും ഒരുപാട് സന്തോഷം തോന്നി അങ്ങനൊരു സ്പോട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് വൃത്തിയായിട്ട് സ്ഥലങ്ങൾ സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളതിനൊരു തെളിവാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും അങ്ങനത്തെ ഒരു സ്പോട്ട്. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, ഇറങ്ങി വീഡിയോസ് എടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.